ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുൽതു യാ റസൂലല്ലാഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ ചോദിച്ചു, മാ ഹഖ്ഖു സൗജതി അഹദിനാ അലൈഹിം, ഞങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളുടെ ഭാര്യക്ക് അയാളിൽ നിന്ന് എന്തൊക്കെയാണ് കിട്ടേണ്ടത്? മുആവിയത്ത് ബിനു ഹൈദാർ റളിയല്ലാഹുവിന്റെ ചോദ്യം, നബിയെ, ഒരു സ്ത്രീക്ക് എന്തൊക്കെയാണ് അവളുടെ ഭർത്താവിൽ നിന്ന് ലഭിക്കേണ്ടത്? നാ വിഷയം പൂർണ്ണമായല്ലോ. ഏയ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു ഭർത്താവിൽ നിന്ന് ഭാര്യക്ക് കിട്ടേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒന്നാമതായി നീ ഭക്ഷിക്കുന്നുവെങ്കിൽ നീ അവളെയും ഭക്ഷിപ്പിക്കുക. നീ ഭക്ഷിക്കുന്നുവെങ്കിൽ നീ അവളെയും ഭക്ഷിപ്പിക്കുക. സഹോദരന്മാരെ, ഇവിടെ രണ്ട് കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനോട് ചേർത്ത് പറഞ്ഞ മറ്റൊരു വാചകം, ഒരാള് ഒരു ദീനാർ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നു, ഒരടിമയെ മോചിപ്പിക്കാൻ ചെലവഴിക്കുന്നു, ഒരു പാവപ്പെട്ടവനെ പട്ടിണി കിടക്കുന്നവനെ ഒക്കെ കൊടുക്കാൻ ഓരോ ദീനാർ ചെലവഴിക്കും, ഒരു ദീനാർ വീട്ടിലെ ഭാര്യക്കും കുട്ടികൾക്കും വേണ്ടി ചെലവഴിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ചെലവഴിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ പുണ്യം. ഏത്? അള്ളാന്റെ മാർഗത്തിലും അടിമ മോചിപ്പിക്കുന്നതിലും അഗതിക്ക് ഭക്ഷണം കൊടുക്കുന്നതിനും ചെലവഴിക്കുന്ന ദീനാറിനേക്കാളെല്ലാം ഉത്തമമായ ചെലവഴിക്കൽ ഭാര്യയുടെ വായിൽ വെച്ചു കൊടുക്കുന്ന ഒരു ഉരുളക്കാണ്. ഇതാര് പറഞ്ഞതാണ്? നമ്മുടെ റസൂല് പറഞ്ഞതാണ്. ആ നബിയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രാധാന്യം കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിച്ചു, നബിയെ, ഞങ്ങൾ എന്താണ് ചെലവഴിക്കേണ്ടത്? ഏയ്, അപ്പൊ ഖുർആൻ ആയത്തിൽ പറയാണ് എന്ത്? നിങ്ങളുടെ ചെലവിന്റെ അത്യാവശ്യങ്ങൾ കഴിഞ്ഞ് മിച്ചം വരുന്നത്. ഇപ്പൊ ഭാര്യക്കും മക്കൾക്കും അവളുടെ കുടുംബത്തിലൊരു കല്യാണത്തിന് പോണം, കുറെ കാലമായ ഒരു ഡ്രസ്സ് എടുത്തു കൊടുത്തിട്ട് എന്ന് വിചാരിക്കുക, അങ്ങനെ ഒരു ആയിരം ഉറുപ്പ്യ അതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരാൾ വളരെ കട്ടം പറഞ്ഞ് നമ്മുടെ വീട്ടിൽ വന്നാൽ അതെടുത്തു കൊടുക്കണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ? ഏതാണ് ചർച്ച? ഇല്ല എന്നാണ് പറഞ്ഞത്. ഇല്ല എന്നാണ് പറഞ്ഞത്. അതിന്റെ പേരിൽ ദുഃഖിക്കണോ? നല്ല വാക്ക് പറയാ അയാളോട്, സഹോദര, എന്റെ കയ്യിൽ അത്യാവശ്യത്തിന്, ഞങ്ങളുടെ വളരെ അത്യാവശ്യത്തിനുള്ള പണമാണുള്ളത്, നിങ്ങൾക്ക് തരാൻ അള്ളാഹു പറഞ്ഞ പ്രകാരം മിച്ചമായി ഇല്ല, അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് പിന്നീട്, അല്ലെങ്കിൽ ഞാൻ എന്നൊരാളെ പറഞ്ഞുതരാം, നിങ്ങൾ അയാളെ സമീപിച്ചോളൂ, പിന്നീട് ഞാൻ കൊടുത്തു വീട്ടിക്കോളാം. ഹദീസിൽ വന്ന വാചകമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഇത് ഇസ്ലാം പഠിപ്പിച്ച വല്ലാത്തൊരു കാര്യം. നേരെ മറിച്ച് കല്യാണ തലേ ദിവസം ഭാര്യ ഇരിക്കാനല്ല, നമുക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞിരുന്നല്ലോ, എടി അത് ഞാൻ ഞാൻ ആയിരം റുപ്യ ഉണ്ടായിരുന്നു, അങ്ങനെ പറയാൻ പാടില്ല. ആ അവസ്ഥ ഒരാൾക്ക് വരാൻ പാടില്ല. എന്നിട്ട് മറ്റേ ആളെ അയാളുടെ ഭാര്യയ്ക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുത്ത് മക്കളെയും കൊണ്ട് കല്യാണ വീട്ടിൽ നല്ല ഡ്രസ്സിൽ വരിക, നമ്മൾ മോശമായി വരിക. ഇസ്ലാം അനുവദിച്ചിട്ടില്ല അത്. ഇസ്ലാം അത് പറഞ്ഞിട്ടില്ല.
നിങ്ങൾക്ക് കിട്ടിയതിൽ നിന്ന് ചെലവഴിക്കാൻ പറഞ്ഞു അല്ലേ? ആലോചിച്ചു നോക്കൂ, വളരെ വ്യക്തമായ ഒരു മാർഗം ഇസ്ലാം അനുവദിച്ചു തന്നിട്ടുള്ള ഒരു വഴി. അത് ഇസ്ലാം പറഞ്ഞ പോലെ ചെയ്തോളൂ. അതാണ് ഒന്നാമതായി. ഇനി ചില ആളുകൾ പുറത്തു നിന്ന് ധാരാളം ഭക്ഷണം കഴിക്കുന്ന ആളുകൾ, വീട്ടിലെ ഭാര്യമാര് ഭക്ഷണം ഉണ്ടാക്കുക എല്ലാം അറിയാം. പിന്നെ ഭാര്യമാര് വീട്ടിലുണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഓഫീസിലാകുന്ന ആ വീടിന്റെ തൊട്ടടുത്തൂടെ എന്തൊക്കെ സൗകര്യമുള്ളത് അതിനനുസരിച്ചുള്ള ഒരു ഭക്ഷണം ഉണ്ടാകുക. നല്ല നല്ല ഭക്ഷണ സാധനങ്ങളൊന്നും വാങ്ങാൻ ദൂരെ പോകാൻ കഴിയാത്ത, ഇനി അതുവഴി കൊണ്ടുപോകുന്ന മത്സ്യക്കാരനോട് വളരെ തരവകയൊക്കെ വാങ്ങുക, അങ്ങനെയൊക്കെ. ഇതൊക്കെ കുടുംബ ജീവിതത്തെ പറ്റിയാണ് പച്ചക്ക് പറയാൻ, വളരെ നാടൻ വർത്തമാനാണ് ഇനി പറയുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? എപ്പോഴും കൂട്ടുകാരോടൊന്നിച്ച് ജോലി കഴിഞ്ഞാൽ ഏറ്റവും മുന്തിയ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക. എന്നിട്ട് ഭാര്യ നമുക്ക് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് ഈ ചൂടത്ത് അടുപ്പിന്റെ തീയേറ്റ് ഭക്ഷണം ഉണ്ടാക്കി കാത്തിരിക്കുക. എന്നിട്ട് നമ്മൾ വരുമ്പോ പറയാ, ഞാൻ കഴിച്ചിട്ട് ഈ കഴിച്ച് കിടന്നോ, നല്ല നല്ല സുഖമുള്ള ദാമ്പത്യം അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കാൻ വേർത്തൊലിച്ച് കാത്തിരുന്ന് ഭക്ഷണം കഴിക്കാതെ പതിനൊന്ന് മണിവരെ കാത്തിരുന്ന ഭാര്യയോട് എടീ ഞാൻ കഴിച്ചു നീ കഴിച്ചു കിടന്നോ എന്ന് പറയുന്ന ഏർപ്പാട് അത് ശരിയല്ല. നീ കഴിക്കുകയാണെങ്കിൽ നീ അവളെ ഭക്ഷിപ്പിക്കണം അല്ലേ? വിദേശത്തൊക്കെ ആവുമ്പോ പലപ്പോഴും നമുക്ക് നല്ല ഭക്ഷണം കിട്ടുമ്പോ ഒരു കൈ പാത്രത്തിലേക്ക് വെക്കുമ്പോ ഒരു തോന്നൽ, എന്റെ ഭാര്യ ഭക്ഷണം കഴിക്കണ്ടോ, മക്കള് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, മാതാപിതാക്കൾ കിട്ടിയിട്ടുണ്ടോ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? റസൂലുള്ളാഹിന്റെ വാക്ക് ഭാര്യമാരോടുള്ള ബാധ്യതകളിൽ പ്രധാനമാണ് അവരെ നിങ്ങൾ ഭക്ഷിപ്പിക്കുക എന്നത്. നീ ഭക്ഷിക്കുന്നില്ലേ എന്നാ പിന്നെ പ്രശ്നവുമില്ല അല്ലേ? മൂന്ന് കൊല്ലത്തോളം ഭക്ഷണം കഴിക്കാതെ റസൂലുള്ള കഴിച്ചു കൂട്ടി. ഭക്ഷണവും എങ്ങനെ ഭക്ഷണം, യാതൊന്നുമില്ലാതല്ല, വളരെ ചുരുങ്ങിയ ഷഹബ് അബീത്താൽ രണ്ട് മാസത്തോളം ഭക്ഷണമില്ലാതെ ഐഷ ബീവിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും, ഐഷ ബീവി പറയാണ്, ഞങ്ങൾ ഇരുട്ടിൽ തപ്പി നടന്നിരുന്നു അടുക്കളയിൽ. അപ്പൊ സഹാബികൾ ചോദിച്ചു, അൻസാറുകൾ, അപ്പൊ വിളക്ക് കത്തിക്കാനില്ലായിരുന്നോ? വിളക്ക് കത്തിക്കാൻ പറഞ്ഞു, വിളക്ക് കത്തിക്കാനുള്ള എണ്ണ ഉണ്ടായിരുന്നെങ്കിൽ അത് കുടിച്ച് ഞങ്ങൾ ദാഹം തീർക്കുമായിരുന്നു എന്ന് ഐഷ ബീവി പറഞ്ഞു. അങ്ങനെ അവർ ജീവിച്ചിട്ടുണ്ട്, അങ്ങനെ അവർ ജീവിച്ചിട്ടുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് സഹാബ വനിതകളൊക്കെ ജീവിച്ച്. അതൊക്കെ നല്ലത് തന്നെ, പക്ഷെ അതിൽ ഭർത്താവും പങ്കാളിയാവണം. ഭർത്താവ് പുറത്തുപോയി കിട്ടുന്നതുകൊണ്ട് നല്ല ഭക്ഷണവും കഴിച്ച് വീട്ടിൽ വന്ന് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് നീ കിടന്നുറങ്ങിക്കോ എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയും. രണ്ടാമത്തെ കാര്യം, നീ വസ്ത്രം ധരിക്കുന്നുവെങ്കിൽ നീ അവളെ വസ്ത്രം ധരിപ്പിക്കണം. നമ്മൾ നല്ല വസ്ത്രം വാങ്ങി, നമ്മൾ നല്ലൊരു വസ്ത്രം വാങ്ങി, ഭാര്യയ്ക്ക് വസ്ത്രം വാങ്ങാൻ അങ്ങനെ പാടില്ല എന്നർത്ഥം, അങ്ങനെ പാടില്ല എന്നർത്ഥം. നമ്മൾ വസ്ത്രം ധരിക്കുന്നുവെങ്കിൽ നല്ല വസ്ത്രമാണെങ്കിൽ അത് അവരെ ധരിപ്പിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ അവരുടെ മുഖത്തടിക്കരുത്, നിങ്ങൾ അവരുടെ മുഖത്തടിക്കരുത് എന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ ശരീരത്തിൽ വൈകൃതങ്ങൾ വരുത്തരുത്. അങ്ങനെയുള്ള ആളുകളുണ്ട്, സാഡിസ്റ്റ് മൈൻഡുള്ള എത്രയോ ആളുകൾ, എത്രയോ ആളുകൾ. കഴിഞ്ഞ ഒരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് ഒരു തലാക്ക് നടന്ന ഒരു കുടുംബത്തിന്റെ പ്രശ്നങ്ങളിൽ ചർച്ച ചെയ്തപ്പോ ഭാര്യയോട് കിടപ്പറയിൽ പിശാചിനെ പോലെ പെരുമാറിയിരുന്ന ഒരു ഭർത്താവിന്റെ കഥ. മുസ്ലിം കുടുംബത്തിൽ അയാൾ അഞ്ചു നേരം നമസ്കരിക്കുന്നുണ്ട്. പക്ഷെ അയാൾ കിടപ്പറയിൽ ഒരു പിശാചിനെ പോലെ ഭാര്യയുടെ മുഖത്ത് പിന്നെ നഖം കൊണ്ട് വേദനിപ്പിക്കുകയും അവരെ തൊലിയുരിയുകയും അവരെ കടിച്ചു വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ. ഇസ്ലാം ഒരിക്കലും അനുവദിക്കാത്ത ഭാര്യമാരോട് ഏറ്റവും മാന്യമായി പെരുമാറാൻ, വആശിറുഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ ഏറ്റവും മാന്യമായ ഏറ്റവും നല്ല രൂപത്തിലാണ് ഭാര്യമാരോട് പെരുമാറേണ്ടത് എന്ന് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിന്റെ നാലാം അധ്യായം പത്തൊമ്പതാമത്തെ സൂക്തത്തിന്റെ കൽപ്പന. വിശ്വാസികളെ, സഹോദരന്മാരെ, ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അവരുടെ അതുപോലെ തന്നെ വീട്ടിൽ വെച്ചല്ലാതെ നിങ്ങൾ അവരോട് പിണങ്ങി നടക്കാൻ പാടില്ല. വീട്ടിൽ ചില്ലറ പിണക്കൊക്കെ ഉണ്ടാവുമല്ലോ, ആ പിണക്ക് പുറത്തു പോകുമ്പോൾ കാണിക്കാൻ പാടില്ല. എത്ര മനോഹരമായ ദാമ്പത്യ ജീവിതത്തിന്റെ ചിത്രങ്ങളാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ വചനങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നത് എന്നത് ചിന്തിക്കാൻ പോലും വയ്യ. ഇരുപത്തിമൂന്ന് കാലം കൊണ്ട് ലോക ചരിത്രത്തിലെ മഹാനൂറ്റാണ്ടുകളിൽ മഹാരഥന്മാരായ സാഹിത്യകാരന്മാർ പുരുഷായുസ് കൊണ്ട് രചിച്ച സാഹിത്യ ഗ്രന്ഥങ്ങളിലൊന്നും കാണാത്ത മഹത്തായ വചനങ്ങളാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. അതുകൊണ്ടാണ് വചനങ്ങളിൽ ഏറ്റവും സമുന്നതമായ വചനം അള്ളാഹുവിന്റെ ഗ്രന്ഥമാണെന്നും ചര്യകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ചര്യ അത് റസൂലിന്റെ ചര്യയാണെന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്.